ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങളൊരു കുറ്റം ചെയ്തു, നിങ്ങൾക്ക് ഒരു 10 വർഷത്തെ തടവ് ശിക്ഷ കിട്ടുകയാണ്. എന്നാൽ നിങ്ങളെ പൂട്ടിയിടാൻ പോകുന്നത് ഒരു ജയിലിലല്ല, പകരം ഒരു ഇരുമ്പ് പെട്ടിയുടെ ഉള്ളിലാണ്. 10 വർഷം ആ പെട്ടിയിൽ നിങ്ങൾ കഴിയണം. എന്നാൽ ആ പെട്ടിക്ക് ഒരുപാട് വലുപ്പമൊന്നുമില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ആ പെട്ടിക്കുള്ളിലാണ് വർഷങ്ങളോളം നിങ്ങൾ കഴിയേണ്ടത്. എന്നാൽ ആ രീതിയിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്നാൽ കഥയിലേക്ക് പോകുമ്പോൾ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ്, എപ്പോഴും കേൾക്കുന്നത് പോലെയുള്ള ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി അല്ല. എല്ലാവർക്കും ഈ ഒരു കഥ ആസ്വദിക്കാൻ പറ്റണമെന്നുമില്ല. ചിലർക്കെല്ലാം ഈ ഒരു കഥ കേൾക്കുന്ന സമയത്ത് മനസ്സിന് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഈ കഥ കേൾക്കണമെന്നില്ല കേട്ടോ. കഥ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. മാത്രമല്ല, ഈ സിനിമയുടെ 95% ഭാഗവും ഒരേ ഒരു കഥാപാത്രത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ, ഒരു സ്ത്രീയെ മാത്രം. അതായത് ആ ഒരു ഇരുമ്പ് പെട്ടിയിൽ കുടുങ്ങിപ്പോയ ആ ഒരു സ്ത്രീയെ മാത്രം. അപ്പൊ എന്തായാലും ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ ഈ ഒരു കഥ കേൾക്കാൻ തുടങ്ങാനായിട്ട്. അപ്പൊ നേരെ ആ ഒരു കഥയിലേക്ക് നമ്മൾ പോവാണ്. വർഷം 2053. അന്ന് ഭൂമിയിൽ വലിയൊരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഭൂമിയിൽ ക്രൈം റേറ്റ് വല്ലാതെ കൂടിയിരിക്കുകയാണ്, ഏകദേശം 800%. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ ജയിലിൽ പൂട്ടിയിട്ട് ഇപ്പൊ ജയിലിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി അവരിടാനായിട്ട് വേറൊരു സ്ഥലവുമില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പുതിയൊരു പ്രോഗ്രാം കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു വല്ലാത്ത പ്രോഗ്രാം തന്നെയായിരുന്നു അത്. അതിന്റെ പേരാണ് ബോക്സ് റീഹാബിറ്റേഷൻ പ്രോഗ്രാം. അതായത് കുറ്റവാളികളെ ഒരു ഇരുമ്പ് പെട്ടിയുടെ ഉള്ളിൽ പൂട്ടിയിടുക. അതായത് എത്ര വർഷമാണോ അവർക്ക് ശിക്ഷ കിട്ടുന്നത് അത്രയും വർഷം അവരെ അതിനുള്ളിൽ പൂട്ടിയിടുക. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കും. അത് വളരെ ലിമിറ്റഡ് ആയിരിക്കും. പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്നും അവർ റൂൾ വയലേറ്റ് ചെയ്താൽ അതിനുള്ളിൽ വെച്ച് തന്നെ ശിക്ഷയും ലഭിക്കും. ഇനി മറ്റേതെങ്കിലും രീതിയിൽ അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ളിൽ വെച്ച് വെടിവെച്ച് കൊന്നുകളയും ചെയ്യും. അതുപോലെ തന്നെ ഈ ശിക്ഷ കിട്ടാൻ നേരത്ത് അവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ അപ്പം തന്നെ അവർക്ക് വേണമെങ്കിൽ ദയാവധം സ്വീകരിക്കാം, അതായത് മരണശിക്ഷ ഏറ്റുവാങ്ങാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ ബോക്സിന്റെ ഉള്ളിൽ പോയിട്ട് എത്ര വർഷമാണോ ശിക്ഷ അത്രയും ദിവസം ഇരിക്കണം. അങ്ങനെ ഇപ്പോൾ ഇതുപോലെ ശിക്ഷ കിട്ടിയ ഒരു ലേഡിയെ കാണിക്കുകയാണ്. അവരുടെ പേരൊന്നും ഇതിൽ പറയുന്നില്ല, തൽക്കാലം നമുക്ക് ക്ലൗഡി എന്ന് വിളിക്കാം. എന്തോ കുറ്റം ചെയ്ത് 4 വർഷത്തെ ശിക്ഷയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ 2 വർഷം കഴിഞ്ഞു, ഇനി 2 വർഷം കൂടെ ബാക്കിയുണ്ട്. എന്നാൽ ആ സ്ത്രീയുടെ മനോനില ആകെ തെറ്റിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞി പെട്ടിയുടെ ഉള്ളിൽ ഇപ്പൊ 2 വർഷമായിട്ട് കഴിയുക. ആ പെട്ടിയുടെ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഹോളുണ്ട്, അതിലൂടെയാണ് അവർക്കുള്ള ഭക്ഷണം കൊടുക്കുക. എന്നാൽ ഇന്ന് ക്ലൗഡിക്ക് കിട്ടിയിരിക്കുന്നത് പാത്രത്തിൽ ഭക്ഷണമല്ലായിരുന്നു, ചെറിയൊരു ബ്ലേഡിന്റെ കഷ്ണമാണ്. ആദ്യം അത് കണ്ടപ്പോൾ അവളൊന്ന് പേടിച്ചു പോവാണ്. പക്ഷെ പിന്നീട് അവളൊരു കാര്യം തീരുമാനിച്ചു, മതി, എനിക്ക് ഈ ലൈഫിനി വേണ്ട. അവൾ അത് അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ഇതേ നേരം തന്നെ ആ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന 2-3 കുട്ടികൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു റബ്ബർ പന്ത് മറ്റൊരു ഇരുമ്പ് പെട്ടിയിൽ പോയി തട്ടുകയാണ്. ആ നേരം ആ ശബ്ദം കൊണ്ട് ആ പെട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ലേഡി ബോധം കെട്ട് കിടക്കുകയായിരുന്നു. അവരുടെ കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറന്ന സമയത്ത് അവളുടെ കാലും കൈയും എല്ലാം കെട്ടിയിട്ട അവസ്ഥയിലാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ കടിച്ചു മുറിച്ച് ആ ഒരു കെട്ടുകളൊക്കെ അവൾ അഴിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെയും പേര് പറയുന്നില്ല, തൽക്കാലം നമുക്ക് ഹെലൻ എന്ന് വിളിക്കാം. അവൾക്ക് കിട്ടിയിരിക്കുന്നത് 7 വർഷത്തെ ശിക്ഷയാണ്. ശരിക്കും ഈ പറഞ്ഞതാണ് ശരി എന്ന് എനിക്കറിയാം, പക്ഷേ അതെനിക്ക് പ്രൊണൗൺസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പലതവണയും ശിക്ഷ എന്നിങ്ങനെ പറയുന്നത്. തൽക്കാലം നിങ്ങൾ അത് മനസ്സിലാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ഹെലന് കിട്ടിയിരിക്കുന്നത് 7 വർഷത്തെ ശിക്ഷയാണ്. അതിലാദ്യ ദിവസമാണ് ഇന്ന്. ഇപ്പൊ അവളുടെ ബോധം വന്ന സമയത്ത് അവിടെ ചെറിയൊരു അലാറം അടിക്കുന്നുണ്ട്. അതേ നേരം തന്നെ ആ പെട്ടിയുടെ ഒരു ഭാഗത്തെ ചെറിയ വിൻഡോ ഓപ്പൺ ആവുന്നുണ്ട്. അതിലൂടെയാണ് പുറത്തേക്കുള്ള കാര്യങ്ങൾ അവൾക്ക് കാണാൻ കഴിയുക. ഭക്ഷണവും അതിലൂടെ തന്നെ കിട്ടും. ഇപ്പൊ അതുവഴി പുറത്തേക്ക് നോക്കിയിട്ട് അവൾ കേണപേക്ഷിക്കുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്, എന്നെ വെറുതെ വിടണേന്ന് പറഞ്ഞിട്ട്. എന്നാൽ അലാറം വീണ്ടും അടിക്കുന്നുണ്ട്. മാത്രമല്ല ആ ചെറിയ വിൻഡോ ക്ലോസ് ആവുകയാണ്. അതിനുള്ളിൽ വെച്ച് അവൾ വീണ്ടും അലറി നിലവിളിക്കുന്നുണ്ട്. ഈ കരച്ചിലൊന്നും ആരും കേൾക്കുന്നില്ല. അങ്ങനെ അവസാനം കരഞ്ഞ് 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 തളർന്ന് അവൾ അവിടെ വീണു പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും എഴുന്നേൽക്കുകയാണ്. ആ നേരം ആ ഒരു ചെറിയ വിൻഡോ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. അതിലൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പിള്ളേരെയും അവൾ കാണുകയാണ്. ഇപ്പോൾ ഭക്ഷണത്തിനും വെള്ളത്തിനുമായിട്ട് അവൾ കൈകൾ പുറത്തേക്ക് നീട്ടുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. മാത്രമല്ല ഇതിനുള്ളിൽ അവൾ പെട്ടുപോയി എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. എന്നാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ആ പെട്ടിയുടെ ഓരോ ഇഞ്ച് ഭാഗവും അവൾ അരിച്ചു പെറുക്കുകയാണ്. ചെറിയൊരു പഴുതുണ്ടെങ്കിൽ അതിലൂടെയെങ്കിലും രക്ഷപ്പെടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് അവൾക്ക് ചെറുതായിട്ട് ഷോക്കടിക്കുകയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും അവളത് നിർത്തിയില്ല കേട്ടോ. വീണ്ടും പരിശോധിക്കുകയാണ്. എന്നാൽ കുറേ നേരം പരിശോധിച്ചിട്ടും ഒരു രക്ഷയില്ല, ഒരു വഴിയില്ല. സമയം അങ്ങനെ കടന്നു പോവാണ്. അവൾ ആകെ മാനസികമായിട്ട് തകർന്നുപോയി. ഒന്നും ചെയ്യാനില്ല. വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് മടുത്ത് നഖം കൊണ്ട് ഇപ്പൊ ആ ഒരു ഇരുമ്പ് പെട്ടിയിൽ മാന്താൻ തുടങ്ങുകയാണ്. ഈ നേരത്താണ് മറ്റൊരു പെട്ടിയിൽ നിന്നും മറ്റൊരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നത്. അതായത് കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ക്ലൗഡിയുടെ ശബ്ദമാണ്. അന്ന് അവൾ മരിച്ചിട്ടില്ലായിരുന്നു. അവൾക്ക് സ്വയം മരിക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് അന്ന് അവൾ അത് ചെയ്തില്ല. ജീവനോടെ തൊട്ടടുത്ത പെട്ടിയിൽ ഒരാളുണ്ട് എന്നറിഞ്ഞ സമയത്ത് ഇപ്പൊ ഹെലന് ചെറിയൊരു സന്തോഷം തോന്നുകയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലൗഡി പറയാണ്, എനിക്ക് 2 വർഷം കൂടെ ഇനിയും ബാക്കിയുണ്ട്. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ അവർ സംസാരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കെല്ലാം ഹെലൻ ക്ലൗഡിയെ വിളിക്കും, നീ അവിടെ ജീവനോടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഒരു ദിവസം ക്ലൗഡി അവൾക്ക് ഈ എന്താ പറയാ ഏകാന്തതയും ഒറ്റപ്പെടലും ഇതൊക്കെയായിട്ട് മാനസികമായിട്ട് എന്തൊക്കെയോ ആയിട്ട് ആ ഒരു ബോക്സിന്റെ ഉള്ളിലെ ലൈറ്റിൽ അവൾ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുകയാണ്. ഇത് ആ ബോക്സിൽ വെച്ച ക്യാമറയിലൂടെ ഇവിടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ആ ഒരു ലേഡി കാണുന്നുണ്ട്. അപ്പൊ അവർക്കുള്ള മറുപടി അവിടെ തന്നെ ഒരു സ്ക്രീൻ ഉണ്ട്, അതിലൂടെ ആ ഒരു ലേഡി കൊടുക്കുകയാണ്. അതായത് രക്ഷപ്പെടാനായിട്ടും ആ ഒരു ലൈറ്റെല്ലാം ഇളക്കാൻ നോക്കിയതിന്റെ പേരിൽ എലിമിനേഷൻ പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് അവളെ കൊല്ലാൻ പോവാണ്. അതിനായിട്ട് തന്നെ മുകളിൽ നിന്നും നല്ല മൂർച്ചയുള്ള ഇരുമ്പിന്റെ ദണ്ടുകൾ പതിയെ പതിയെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപാട് പേടിച്ച് നിലവിളിച്ച് ക്ലൗഡി ഉറക്കനെ കരയാൻ തുടങ്ങുകയാണ്, രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്. പരമാവധി ആ ഒരു ദണ്ടുകൾ അവളുടെ ദേഹത്ത് തട്ടാതിരിക്കാനായിട്ട് അവളിപ്പോ ആ ഒരു തറയിൽ, അതായത് ബോക്സിന്റെ അടിയിൽ പരന്ന് കിടക്കുകയാണ്. ഇപ്പൊ പതിയെ പതിയെ ആ ഒരു ദണ്ടുകൾ താഴേക്ക് താന്നു വരുന്നുണ്ട്. ഏകദേശം അവളുടെ മുഖത്തിന്റെ അടുത്ത് എത്താനായപ്പോൾ അത് സ്റ്റോപ്പ് ആവുകയാണ്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ക്ലൗഡിക്ക് ആശ്വാസമായത്. അതുപോലെ തന്നെ അവൾ നോക്കുമ്പോൾ അവളോട് സംസാരിക്കാനായിട്ട് ഒരു സ്ക്രീനും അതിലൊരു ലേഡിയും കാണുന്നുണ്ടല്ലോ. അതിൽ ഇപ്പൊ എന്തൊക്കെയോ ചെറിയ ചെറിയ ഗ്ലിച്ചുകൾ വരികയാണ്. ഇപ്പൊ ക്ലൗഡി വിചാരിച്ചു കഴിഞ്ഞു, ആ ഇത്രേ ഉണ്ടാവുള്ളൂ എന്ന്. എന്നാൽ അത് വെറും ഒരു ടെക്നിക്കൽ ഇഷ്യൂ മാത്രമായിരുന്നു. വീണ്ടും ആ ഒരു ദണ്ടുകൾ താഴേക്ക് വരികയാണ്. അവളുടെ ദേഹത്ത് അത് മുഴുവൻ കയറി. അതായത് അതിനുള്ളിൽ വെച്ച് അവളെ എലിമിനേറ്റ് ചെയ്തു, അവളെ കൊന്നിരിക്കുകയാണ്. ഈ വിവരമൊന്നും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഹെലൻ അറിയുന്നില്ല കേട്ടോ.
എപ്പോഴത്തെയും പോലെ തന്നെ രാവിലെ ആയ സമയത്ത് അവൾ എഴുന്നേൽക്കുകയാണ്. ആ ചെറിയ വിൻഡോ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ചെറിയ പ്രകാശമൊക്കെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പിന്നീട് അവൾ ചെയ്യുന്ന എന്താ, ആ പെട്ടിയുടെ ഓരോ ഭാഗവും വീണ്ടും പരിശോധിക്കാനും മാന്താനും തുടങ്ങുകയാണ്. എന്നാൽ അവൾക്ക് ഉപയോഗമുള്ള ഉപകാരമുള്ള ഒരു കാര്യം അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞു ആകെ മടുത്തുപോയി വീണ്ടും കിടക്കുകയാണ്. ഇതല്ലാതെ എന്ത് ചെയ്യാനാ? ആ നേരത്താണ് പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നത്. അവളുടെ കയ്യിൽ ചെറിയൊരു പാത്രം ഉണ്ടായിരുന്നു ഈ ഭക്ഷണം മേടിക്കാനായിട്ടുള്ള. അപ്പൊ ആ ഒരു പാത്രം ജനലിലൂടെ പുറത്തേക്ക് കാണിച്ച് അതിൽ നല്ല വെള്ളം ശേഖരിക്കുകയാണ്. കാരണം വെള്ളം വരെ വളരെ തുച്ഛമായ അളവിലേ ഇവർക്ക് കുടിക്കാൻ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ആ വെള്ളം കുടിച്ച് നല്ല ക്ഷീണത്തിൽ അവൾ കിടന്നുറങ്ങുന്ന സമയത്ത് ആരോ ഒരാൾ വിളിക്കുന്നതും കേട്ട് അവൾ എഴുന്നേൽക്കുകയാണ്. നോക്കുമ്പോൾ അതൊരു പെൺകുട്ടിയുടെ ശബ്ദമായിരുന്നു. വേഗം എഴുന്നേറ്റ് ആ പെൺകുട്ടിയോട് ഇപ്പൊ ഹെലൻ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ക്യാരക്ടേഴ്സിന്റെ പേരൊന്നും പറയുന്നില്ല, അതുകൊണ്ട് ആ ഒരു പെൺകുട്ടിയെ നമുക്ക് ഏഞ്ചൽ എന്ന് വിളിക്കാം. അങ്ങനെ ഏഞ്ചലും ഹെലനും കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഹെലൻ ഒരു കാര്യം പറയാണ്, 7 വർഷത്തേക്കാണ് എനിക്കുള്ള ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അപ്പൊ തന്നെ ഏഞ്ചൽ പറയുന്നുണ്ട്, ഓഹോ, അപ്പോ രാഷ്ട്രീയമായിട്ടുള്ള എന്തോ ഒരു കുറ്റമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാ 7 വർഷത്തെ ശിക്ഷ. പിന്നീട് ഏഞ്ചലിന് ഒരു കാര്യം മനസ്സിലായി, ഹെലൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല. അതുകൊണ്ട് അല്പം വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും അവൾക്ക് കൊടുക്കുന്നുണ്ട്. വളരെ ആർത്തിയോട് കൂടിയിട്ട് ഹെലൻ അതെല്ലാം കഴിക്കുകയാണ്. ആ നേരത്ത് ഹെലൻ ഏഞ്ചലിനോട് പറയുന്നുണ്ട്, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. എന്നാൽ ആ പെൺകുട്ടി ഇതൊന്നും മൈൻഡ് ആക്കുന്ന പോലുമില്ല, അവൾക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോ അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നീട് ഏഞ്ചൽ അവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇതൊരു കടൽ തീരമായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ പല ആൾക്കാരും വന്നു പോവാറുണ്ട്. അതിലൊരാളാണ് ഈ ഏഞ്ചൽ. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു പോവാണ്. ആ ചെറിയ മുറിയും അതുപോലെ തന്നെ ഏകാന്തതയും ഇതെല്ലാം കാരണം ഹെലന്റെ മാനസിക നില ഓരോ ദിവസം കൂടുന്തോറും താന്ന് താന്ന് വരികയാണ്. മാനസികമായിട്ട് പല ബുദ്ധിമുട്ടുകളും തുടങ്ങുന്നുണ്ട്. ഒരു ദിവസം അവൾ വിചാരിക്കുകയാണ്, മതി, ഇനി ജീവിക്കണ്ട. അവളെ കെട്ടിയിട്ട് ഈ പെട്ടിയിൽ കൊണ്ടുപോയിട്ട് ആ ഒരു കയറുണ്ടല്ലോ, ആ കയറ് തന്നെ ഉപയോഗിച്ച് സ്വയം ഇല്ലാതാകാമെന്ന് അവൾ തീരുമാനിക്കുന്നുണ്ട്. കൈ ഉപയോഗിച്ച് കയറ് കഴുത്തിൽ കുരുക്കി വലിക്കുകയാണ്. എന്നാൽ ശ്വാസം മുട്ടി എന്നുള്ള ആ ഒരു സന്ദർഭം വന്നപ്പോൾ അവൾ തന്നെ ആ കയറിൽ നിന്നും പിടുത്തം വിടുകയാണ്. അതായത് മരിക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. ഇതുകൂടി മനസ്സിലായപ്പോൾ അവൾ ആകെ തകർന്നു പോവാണ്. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞു പോവാണ്. ഇപ്പോൾ അവൾക്ക് കഴിക്കാനായിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കുറച്ച് വിത്തുകൾ കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ പേപ്പർ എടുത്ത് ആ വിത്തുകൾ നേരെ പാത്രത്തിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ പേപ്പറിൽ എഴുതിയത് എന്താണെന്ന് വായിക്കാൻ നോക്കുകയാണ്. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ ആ പേപ്പറെങ്കിലും വായിക്കാൻ കിട്ടിയാൽ അവളുടെ മനസ്സിനൊരു റിലാക്സേഷൻ ഉണ്ടാവും. അപ്പൊ ജനലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വെളിച്ചം കാണിച്ചുകൊണ്ട് അതിലുള്ള കാര്യം വായിക്കാൻ നോക്കുമ്പോൾ അതിലെ ഭാഷ ഏതാണെന്ന് പോലും മനസ്സിലാവുന്നില്ല അവൾക്ക്. അതായത് ഓരോ ദിവസം കഴിയുന്തോറും അവൾക്ക് മനസ്സിലായി ഇത് വല്ലാത്തൊരു പീഡനാണ്, വല്ലാത്തൊരു ടോർച്ചറാണിത്. സഹിക്കാൻ കഴിയാതെ അവളിപ്പോ കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു പോവാണ്. ഒരു ദിവസം ആ ഒരു ജനലിലൂടെ അവൾ പുറത്തേക്ക് കൈയിട്ട സമയത്ത് യാദൃശ്ചികമായിട്ട് കുട്ടികൾ കളിക്കുന്ന ഒരു റബ്ബർ ബോൾ അവൾക്ക് കിട്ടുന്നുണ്ട്. സമയം കളയാനായിട്ട് ഇപ്പോൾ അതെങ്കിലും കിട്ടിയല്ലോ. പിന്നീട് ആ ഒരു പെട്ടിയുടെ ഉള്ളിൽ വെച്ച് അതിങ്ങനെ എറിഞ്ഞ് കളിക്കാൻ തുടങ്ങുകയാണ്. അത് അവളുടെ മനസ്സിന് വലിയൊരു ആശ്വാസമായിരുന്നു. കഥ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തോന്നും, ഓ ഇതൊക്കെ അത്ര വലിയ കാര്യമായിരിക്കുമോ? അതെ, അവളുടെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയാണ്. കുറച്ചു നേരത്തേക്കെങ്കിലും ആ ബോൾ എറിഞ്ഞുകൊണ്ട് അവളുടെ മൈൻഡിന് ഒരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നു പോവാണ്. ആ പെട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ കഴിയുന്നത് കൊണ്ട് തന്നെ അവളുടെ മലമൂത്ര വിസർജനം ഇതെല്ലാം അതിന്റെ ഉള്ളിൽ തന്നെ. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അത് പിന്നീട് മുറിവുകളായിട്ട് മാറുകയാണ്. അതിന്റെ വേദനയും അവൾക്ക് സഹിക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസം കഴിയും തോറും അവളുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെയുള്ള മറ്റൊരു പെട്ടി കാണിക്കുന്നുണ്ട്. അതിനുള്ളിൽ ഒരു സ്ത്രീയല്ല, ഒരു പുരുഷനാണ്. തൽക്കാലം നമുക്ക് അവനെ കെവിൻ എന്ന് വിളിക്കാം. അവനിപ്പോ ഒരുപാട് കാലമായിട്ട് ഈ ഒരു പെട്ടിയുടെ ഉള്ളിൽ തന്നെയാണ്. അവന് കിട്ടിയിരിക്കുന്നത് 5 വർഷത്തെ ശിക്ഷയാണ്. അതിൽ തന്നെ ഇപ്പൊ ഏകദേശം 1000 ദിവസങ്ങളോളം കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിനോട് ഒരു പരിധി വരെ കെവിൻ അഡാപ്റ്റ് ആയിട്ടുണ്ട്. അതായത് ഒരു ശൂന്യമായ മനസ്സുമായിട്ട് അവൻ അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കടന്നു പോവാണ്. ഒരു ദിവസം ഇപ്പൊ ഹെലനെ പൂട്ടിയിട്ടിരിക്കുന്ന ആ ഒരു ഇരുമ്പ് പെട്ടി ഉണ്ടല്ലോ, ഒരു ഡ്രോൺ വന്നിട്ട് ആ ഇരുമ്പ് പെട്ടിയെ അവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. നേരെ കടൽ തീരത്ത് നിന്നും ഒരു കാട്ടിലേക്കാണ് ആ ഒരു ഇരുമ്പ് പെട്ടി ഇപ്പൊ കൊണ്ടുപോയിടുന്നത്. എന്നാൽ അത് അധിക ദൂരത്തേക്കൊന്നുമല്ല കേട്ടോ, സ്ഥലമൊന്ന് മാറ്റിയെന്ന് മാത്രം. എന്നാൽ അങ്ങോട്ടേക്കും ഏഞ്ചൽ എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ നമ്മുടെ ഹെലനോട് സംസാരിക്കുന്നുണ്ട്. ഇതെന്താ ഇങ്ങോട്ടേക്ക് മാറ്റിയത്, എനിക്കറിയില്ല എന്ന് ഹെലൻ പറയാണ്. അതുപോലെ ഹെലന് കഴിക്കാനായിട്ട് ഒരു ഇച്ചിരി ഭക്ഷണം എല്ലാം ഏഞ്ചൽ കൊടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വായിക്കാനായിട്ട് എന്തെങ്കിലും പുസ്തകം വേണമെന്ന് ചോദിക്കുകയാണ്. പുസ്തകം? എന്ത് പുസ്തകം? ഷേക്സ്പിയർ എഴുതിയ പുസ്തകങ്ങൾ. എന്നാൽ അത് ആരാണെന്ന് പോലും ഹെലൻ അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഏഞ്ചൽ ഉണ്ടല്ലോ, റോമിയോ ജൂലിയറ്റ്, അവരുടെ കഥയെല്ലാം ഇപ്പൊ ഹെലന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹെലന് ആ പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ള ആഗ്രഹം തോന്നുന്നുണ്ട്. എന്നാൽ ഇതിനുള്ളിൽ അതൊന്നും അലൗഡ് അല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പെട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് ഹെലന് വീണ്ടും പണിഷ്മെന്റ് കിട്ടും. അതുകൊണ്ട് എനിക്ക് പുസ്തകം വേണ്ട, നീ എനിക്കത് വായിച്ചു തന്നാൽ മതി എന്ന് പറയണം. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നുകൊണ്ട് ഏഞ്ചൽ ആ കഥകൾ വായിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം അവളുടെ മുഖത്ത് നോക്കി അങ്ങനെ കേട്ടിരിക്കുകയാണ് ഹെലൻ. അവളത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പിന്നീട് ആ കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏഞ്ചൽ പറയാണ്, ഒരു ദിവസം ഈ പുസ്തകം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും, അപ്പൊ നിങ്ങൾ വായിച്ചോ എന്ന് പറയണം. പിന്നീട് ഏഞ്ചൽ അവിടുന്ന് പോവാണ്. ഏഞ്ചൽ പോയി കഴിഞ്ഞ സമയത്ത് ഒരു മനുഷ്യനുമായിട്ട് അടുത്ത് നിന്നിങ്ങനെ സംസാരിച്ചില്ലേ, കുറെ കാലമായി അങ്ങനെ സംസാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഹെലന്റെ ഉള്ളിൽ നിന്നും എന്തൊക്കെയോ ചില ഫീലിങ്സ് വരാൻ തുടങ്ങുകയാണ്. അവൾ അടുത്ത് വന്നപ്പോൾ അവളുടെ ആ ഒരു ചുണ്ട് കണ്ടപ്പോൾ ആ നേരത്തെല്ലാം ഹെലന് വല്ലാത്തൊരു ഫീല് വന്നായിരുന്നു. ആ ഒരു ഫീൽ ഇപ്പോൾ അവൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഒരു മനുഷ്യന് ഭക്ഷണവും വെള്ളവും എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ സെക്ഷുവൽ നീഡ്. അത് തന്നെ ഇപ്പോൾ അവൾക്ക് ആവശ്യമായിട്ട് വരികയാണ്. അവിടെ ക്യാമറ അവളെ കാണുന്നുണ്ട് എന്ന് പോലും നോക്കാതെ ആ വന്ന പെൺകുട്ടിയെ ആലോചിച്ചുകൊണ്ട് അവള് മാസ്ട്രോബേറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നീട് വീണ്ടും കുറച്ചധികം ദിവസങ്ങൾ കടന്നു പോവാണ്. ഒരു ദിവസം ആ ഒരു പെൺകുട്ടി കഴിക്കാൻ കൊടുത്ത ആ വിത്തിന്റെ കിഴിയുണ്ടല്ലോ, ആ വിത്ത് എടുക്കാൻ വേണ്ടി ആ ഒരു കിഴി തുറന്നപ്പോൾ അതിനുള്ളിൽ ചെറിയൊരു പുസ്തകം കാണുകയാണ്. ക്യാമറ കാണാതെ ഹെലൻ വേഗം തന്നെ അത് മറച്ചു പിടിക്കുകയാണ്. പിന്നീട് ക്യാമറയുടെ ഓപ്പോസിറ്റ് ആയിട്ട് ആ പുസ്തകം വെച്ച് ആ ക്യാമറയെ കാണിക്കാതെ തന്നെ ആ പുസ്തകത്തിലേക്ക് അവൾ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹെലന്റെ മനസ്സിൽ വല്ലാത്തൊരു റിലാക്സേഷൻ തോന്നുന്നുണ്ട്. വീണ്ടും കുറച്ച് ദിവസങ്ങൾ കടന്നു പോവാണ്. ഇപ്പൊ ഹെലന് കുറച്ച് വെള്ളം കിട്ടുന്നുണ്ട്. നല്ല വെള്ളമായിരുന്നു. അപ്പൊ ആ വെള്ളം കൊണ്ട് അവളുടെ ദേഹത്തുണ്ടായിരുന്ന മുറിവുകളെല്ലാം നല്ല രീതിയിൽ തന്നെ തുടച്ച് ക്ലീൻ ആക്കുകയാണ്. എന്നാൽ നല്ല വേദനയുണ്ടായിരുന്നു. ആ വേദനയെല്ലാം സഹിച്ച് മുറിവെല്ലാം ക്ലീൻ ചെയ്ത് പഴകിയ ആ നാറിയ വെള്ളം അവൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ഒഴിച്ചു കളയുന്നുണ്ട്. എന്നാൽ മുകളിലുണ്ടായിരുന്ന ഡ്രോണ് ഈ കാര്യമെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഡ്രോണ് മനസ്സിലാക്കുന്നത് അവൾ അതിനുള്ളിൽ നിന്നും വെള്ളം വേസ്റ്റ് ആക്കുകയാണ്. ഒരിക്കലും വെള്ളമോ ഭക്ഷണമോ പാഴാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഹെലനെ ആ ഒരു തോട്ടത്തിൽ നിന്നും ഇപ്പോൾ പഴയ ആ ഒരു തീരപ്രദേശത്തിലേക്ക് തന്നെ മാറ്റുകയാണ്. അവിടെ ചൂട് കൂടുതലാണ്. അത് അവൾക്കുള്ള ഒരു ശിക്ഷയായിരുന്നു. അപ്പൊ അത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന ഏഞ്ചൽ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഹെലൻ നിങ്ങൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത്? എന്നാൽ അവളുടെ മുഖത്ത് കുറെ നേരം നോക്കിയിട്ട് ഹെലൻ പറയാണ്, അല്ല മോളെ, നീ ആരാണ്? നീ എന്തിനാണ് എനിക്കിങ്ങനെ ഭക്ഷണം കൊണ്ടുതരുന്നത്? നിനക്ക് അതുകൊണ്ട് എന്താ കിട്ടുന്നത്? ആ നേരത്ത് ഏഞ്ചൽ പറയാണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഇവിടെയുള്ള ഓരോ തടവുകാരുടെ അടുത്തേക്കും ഞാൻ ഇങ്ങനെ ചെല്ലും. ഞാൻ ഈ തോട്ടത്തിലൂടെ അങ്ങനെ നടക്കും. ഓരോ ആൾക്കാരോടും സംസാരിക്കും. ഇത് എന്റെ വെറും ഒരു നേരം പോക്ക് മാത്രമാണ്. അതുപോലെ തന്നെ ഹെലൻ, ഇന്ന് കുറേ നേരം നിന്നോട് സംസാരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം നല്ല മഴയും കാറ്റും വരാൻ പോവാണ്, തീരത്ത് അധിക നേരം നിൽക്കാൻ കഴിയില്ല എന്ന് പറയണം. പിന്നീട് ഏഞ്ചൽ പോവാൻ നിൽക്കുമ്പോൾ ഹെലൻ ചോദിക്കാണ്, അല്ല മോളെ നിനക്ക് എത്ര വയസ്സായി, നീ എന്താ ചെയ്യുന്നത്? അപ്പൊ ഏഞ്ചൽ പറയാണ്, എനിക്ക് 16 വയസ്സായി, ഞാൻ പഠിക്കുകയാണ്. അത് കേട്ട പാട് തന്നെ ഹെലൻ പറയാണ്, എന്റെ മരിച്ചുപോയ അനിയത്തിക്കും ഇതേ പ്രായമായിരുന്നു, നിന്നോടിങ്ങനെ സംസാരിക്കുമ്പോൾ എന്റെ അനിയത്തിയെ തന്നെ എനിക്ക് ഓർമ്മ വരികയാണെന്ന് പറയാണ്. അത് കേട്ട് ഒന്നും മിണ്ടാതെ ഏഞ്ചൽ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നു പോവാണ്. അപ്പോഴെല്ലാം ഹെലന്റെ ഏക ആശ്വാസം എന്ന് പറയുന്നത് ഏഞ്ചൽ കൊടുത്ത ആ ഒരു കുഞ്ഞു ബുക്കായിരുന്നു. ഇത്രയും ദിവസം ആ ഒരു ക്യാമറയുടെ കണ്ണുകളെ വെട്ടിച്ചുകൊണ്ട് തന്നെ ആ ഒരു പുസ്തകം അവൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പരമാവധി ആ ക്യാമറ കാണാതെ തന്നെ ആ ഒരു പുസ്തകത്തിലെ ചില കാര്യങ്ങൾ അവൾ ഇങ്ങനെ വായിക്കും. വായിക്കും തോറും വീണ്ടും വീണ്ടും വായിക്കാനായിട്ട് അവൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റും കൂടും. ചില സമയത്തെല്ലാം ആ പുസ്തകം വായിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രകാശം പോലും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാറില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നു പോവാണ്. ഒരു ദിവസം ആ ഡ്രോൺ അവളെ വീണ്ടും അവിടെ നിന്ന് എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ആ കുഞ്ഞു ജനാലയിലൂടെ കടലിന് മുകളിലൂടെ അവൾ പോകുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവളെ ഇടുകയാണ്. കുറേ സമയം അങ്ങനെ കടന്നു പോവാണ്. കുറേ നേരം കഴിഞ്ഞ സമയത്ത് അതിലൂടെ ഒരാൾ കടന്നു പോകുന്നുണ്ട്. ഇയാൾ ആ പെട്ടി കണ്ടപ്പോൾ നേരെ അതിനടുത്തേക്ക് വരികയാണ്. അയാളുടെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ട് തന്നെ പെട്ടിയുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. എന്നാൽ പെട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ഹെലൻ ആ ആപ്പിൾ കണ്ടപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം കേണപേക്ഷിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണമെങ്കിലും തരുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആൾ വീണ്ടും പറയാണ്, ഇല്ല തരില്ല. ഈ കുറ്റവാളികളായിട്ടുള്ള തടവുകാരുണ്ടല്ലോ, അവരോട് ഞാൻ യാതൊരു ദയയും കാണിക്കാറില്ല. അതുപോലെ അത്യാവശ്യം ഹോൾഡുള്ള ഒരാളാണ് ഞാൻ. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇവിടുന്ന് മാറ്റാനൊക്കെ പറ്റും കേട്ടോ. എന്നാൽ ആ സമയത്തും ഹെലൻ ചോദിക്കുന്നത് ആ ആപ്പിളിന്റെ ഒരു കഷ്ണം, ഒരു കഷ്ണം എനിക്ക് തരുമെന്നാണ്. അപ്പൊ ആ മനുഷ്യൻ പറയാണ്, ഓക്കെ ഞാൻ ഒരു കഷ്ണം തരാം, പക്ഷേ നീ എനിക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് ഹെലൻ പറയാണ്. അതായത് അവളെ ഫിസിക്കലി അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ആള് ചോദിക്കുന്നത്. അയാൾ പറഞ്ഞതുപോലെ തന്നെ ആ ജനാലയുടെ ഭാഗത്ത് അവള് ചെരിഞ്ഞു നിന്ന് കൊടുക്കുകയാണ്. പിന്നീട് ആ മനുഷ്യൻ ഒരു മനസാക്ഷിയും കാണിക്കാതെ അവളെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കഷ്ണം ആപ്പിളിന് വേണ്ടിയിട്ടാണ് ഹെലൻ അവളുടെ മാനം വിൽക്കുന്നത് ഇപ്പോൾ. എന്നാൽ അതിലൂടെ പോകുന്ന ഒബ്സർവ് ചെയ്യുന്ന ആ ഒരു ഡ്രോൺ ഉണ്ടല്ലോ, ഈ കാര്യം കാണുകയാണ്. ഇത് കണ്ടപാട് തന്നെ ഡ്രോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവുന്ന തോക്കുകളുണ്ട്. ആ തോക്ക് വർക്കാവുകയാണ്. ഇയാൾക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. സ്പോട്ടിൽ തന്നെ ആ ആള് മരിച്ചു പോകുന്നുണ്ട്. അടിപൊളി, നല്ല പരിപാടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ അങ്ങനെ ഫയർ ചെയ്ത സമയത്ത് ഒരു ബുള്ളറ്റ് ആ ഒരു ഇരുമ്പ് പെട്ടിയുടെ ഉള്ളിലേക്ക് തുളച്ചു കയറി അത് ഹെലന്റെ കാലിൽ തട്ടുകയാണ്. അത്യാവശ്യം നല്ലൊരു മുറി തന്നെ അവളുടെ കാലിലാവുന്നുണ്ട്. പിന്നീട് ആ ഒരു വേദന സഹിച്ചുകൊണ്ട് തന്നെ 1-2 ദിവസം അവൾ തള്ളി നീക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൾക്കൊരു കാര്യം ഓർമ്മ വരികയാണ്. അതായത് പുറത്ത് വെച്ച് അവളെ അബ്യൂസ് ചെയ്ത ആ ആളുടെ കയ്യിൽ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. ആ ആപ്പിൾ പെട്ടിയുടെ പുറത്ത് വീണ് എടുക്കുന്നുണ്ടല്ലോ, എങ്ങനെയൊക്കെയോ കൈയിട്ടുകൊണ്ട് ആ ആപ്പിൾ അവൾ എടുക്കുകയാണ്. ആർത്തിയോട് കൂടിയിട്ട് അത് അവൾ തിന്നാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആ ആപ്പിൾ ചീഞ്ഞ് അതിൽ നിന്ന് പുഴുക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഓക്കാനം വന്ന് അവൾ അവിടെ തന്നെ ഛർദ്ദിക്കുകയാണ് കേട്ടോ. ഈ കാര്യം ക്യാമറയിലൂടെ അവളെ ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു അലാറം അടിക്കുന്നുണ്ട്. അവൾക്കായിട്ടൊരു മെസ്സേജ് കൊടുക്കുകയാണ്. അതായത് പുറത്തു നിന്നുള്ള ഭക്ഷണം നീ കഴിക്കാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് നിനക്ക് പണിഷ്മെന്റ് ഉണ്ട്, തീർച്ചയായിട്ടും അത് നീ അനുഭവിച്ചേ മതിയാവുള്ളൂ. അവൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു പണിഷ്മെന്റ് അതെന്താണെന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന 7 ദിവസം ഒരു നിമിഷം പോലും അവൾ ഉറങ്ങാൻ പാടില്ല.
കേൾക്കുമ്പോൾ വളരെ നിസാരമായിട്ട് തോന്നുമെങ്കിലും ഒരു മാരകമായ ശിക്ഷയാണത്. രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഉറങ്ങാതിരുന്നാൽ തന്നെ മാനസികമായിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തുടങ്ങും, അവസാനം ഭ്രാന്താകും. അതുപോലെ ഹെലനോട് അവർ പറയുന്നുണ്ട്, ഇത് നിന്റെ അവസാനത്തെ ചാൻസ് ആണ്, ഇനി എങ്ങാനും നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വെച്ച് നിന്നെ കൊന്നുകളയും. പിന്നീട് ആ ഒരു പണിഷ്മെന്റ് അത് ആരംഭിക്കുകയാണ്. ഇനി ഒരു സെക്കൻഡ് പോലും ഹെലന് കണ്ണടക്കാൻ പാടില്ല. കുറെ നേരം കഴിഞ്ഞു. കുറെ നേരം കഴിയുമ്പോൾ ക്ഷീണം കൊണ്ട് പതിയെ അവളിങ്ങനെ ഉറങ്ങി വരുമ്പോഴായിരിക്കും പെട്ടെന്ന് അലാറം അടിക്കുക, ആ ലൈറ്റുകൾ ബ്ലിങ്ക് ആവുക, അവൾ വേഗം കണ്ണുറക്കും. ഇത് തന്നെ റിപ്പീറ്റ് ആയിട്ട് സംഭവിക്കുകയാണ്. അതായത് 2-3 ദിവസം കഴിഞ്ഞു പോയി, ഒരു പോൾ അവൾ കണ്ണടച്ചിട്ടില്ല. തലയിൽ ഒരു വലിയ കല്ല് വെച്ചതുപോലെ അവൾക്ക് ഫീൽ ആവുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്. എന്നാൽ ആ തല കറങ്ങി ക്ഷീണമായിട്ട് അവളൊന്ന് കിടന്ന് ഒന്ന് കണ്ണടച്ചാലോ ആ അലറടിക്കും. അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾ കടന്നു പോവാണ്. ആ സമയത്താണ് പുറത്ത് ഒരുപാട് ആൾക്കാർ ചിരിച്ച് കളിച്ച് നടക്കുന്നതായിട്ട് ഹെലൻ കാണുന്നത്. അതുപോലെ അവർ പറയുന്നുണ്ട്, ഹെലൻ നിരപരാധിയാണ്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവളെ വെറുതെ വിടണം. ഇതെല്ലാം കേട്ട നേരത്ത് ഹെലന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നതാണ്. മാത്രമല്ല അവരുടെ കൂട്ടത്തിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഒരു സ്ത്രീ അവളുടെ അരികിലേക്ക് നടന്നു വരികയാണ്. അവർ പിന്നീട് ആ ഒരു പെട്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് ചെറിയൊരു സോഫ പോലെ അവിടെ സെറ്റ് ചെയ്ത് അതിലിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയണം, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നീ ഇനി സ്വതന്ത്രയാകാൻ വേണ്ടി പോവാണ്. ഇത് കണ്ട സമയത്ത് ഹെലന് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. ഞാൻ പുറത്തിറങ്ങാൻ പോവാണോ? അവൾ ആ ഒരു സന്തോഷം കൊണ്ട് ചിരിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവളുടെ അടുത്തേക്ക് വന്ന് ഈ കാര്യം പറഞ്ഞ ആ സ്ത്രീ ഉണ്ടല്ലോ, ഒരു വല്ലാത്ത രീതിയിൽ അവളോട് സംസാരിക്കുകയാണ്. ഇല്ല, നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല, മരണം വരെ നീ ഇതിന്റെ ഉള്ളിൽ തന്നെയാണ്. അതായത് മാനസികമായിട്ട് ആ സ്ത്രീ അവളെ പീഡിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവൾ പുറത്ത് കണ്ട ആ ഒരുപാട് ആൾക്കാർ, അവരുടെ ചിരിയും കളിയും, അതുപോലെ തന്നെ അവർ പറഞ്ഞല്ലോ ഇവൾ ശിക്ഷയൊന്നും ചെയ്തിട്ടില്ല, ഇവളെ വെറുതെ വിടണം, അതുപോലെ തന്നെ ഉള്ളിലേക്ക് വന്ന ആ ഒരു സ്ത്രീ, ഇതെല്ലാം വെറും ഒരു ഹാലൂസിനേഷൻ മാത്രമായിരുന്നു. 5-6 ദിവസം ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവൾ തന്നെ സങ്കല്പിച്ച് എന്തൊക്കെയോ അവളുടെ ചുറ്റും നടക്കുന്നതായിട്ട് തോന്നുകയാണ്. അതായത് ഒരു മനുഷ്യനെ പീഡിപ്പിക്കാനായിട്ട് ഇതിനും നന്നായിട്ട് വേറെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി അയാളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം അയാൾ അതിങ്ങനെ സഹിച്ചു നിൽക്കും? കുറച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കില്ലേ? എന്നാൽ ഇങ്ങനെ ഒരു പണിഷ്മെന്റ് എത്രയാന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ സഹിക്കുക? മരിക്കാനും പറ്റില്ല. ആ മാനസികമായ വേദന അനുഭവിച്ചുകൊണ്ട് അതിനുള്ളിൽ തന്നെ അങ്ങനെ കഴിയണം. ഒരുപാട് കരയാനും കഴിയുന്നില്ല, കരയുമ്പോൾ തളർന്നും പോകും. വല്ലാത്തൊരു ആലോചിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ആവുന്നു. ഇപ്പൊ ഹെലന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇടക്കെല്ലാം ചിരിക്കും, ഇടക്കെല്ലാം കരയും. ഒരു വല്ലാത്ത ഉന്മാദാവസ്ഥയിലേക്ക് അവൾ പോയിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ കുറെ മണിക്കൂറുകൾക്ക് ശേഷം അവൾക്കൊരു ശബ്ദ സന്ദേശം കിട്ടുന്നുണ്ട്. നിന്റെ പണിഷ്മെന്റ് അവസാനിച്ചിരിക്കുകയാണ്, 7 ദിവസം കഴിഞ്ഞു, ഇനി നിനക്ക് ഉറങ്ങാന്ന്. അടുത്ത നിമിഷം തന്നെ ഒരു ബോധമില്ലാതെ അവൾ കിടന്നുറങ്ങാൻ തുടങ്ങുകയാണ്. എന്നാൽ ഈ 7 ദിവസത്തെ ഈ പണിഷ്മെന്റ് മാനസികമായിട്ട് എന്തൊക്കെയോ അവൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് വീണ്ടും ദിവസങ്ങൾ കടന്നു പോവാണ്. ഒരു ദിവസം പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഹെലൻ കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട്. ആകാശത്ത് കുറെ പടക്കങ്ങൾ പോയി പൊട്ടുകയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ സമയത്ത് വീണ്ടും അവൾക്കൊരു ശബ്ദ സന്ദേശം കിട്ടുന്നുണ്ട്. പുതിയൊരു ന്യൂ ഇയർ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ കുറെ ക്രിമിനൽസിന് മാപ്പ് കിട്ടി, അവർ തടങ്കലിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ തടവുകാർക്ക് ഇതൊരിക്കലും ബാധകമല്ല. അതിനർത്ഥം കുറെ പേര് പോയെങ്കിലും ആ കൂട്ടത്തിൽ ഹെലൻ പെടില്ല, അവൾക്ക് വീണ്ടും ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒരു നിർവികാരത്തോടെ അത് കേട്ട് അവൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ നോക്കുമ്പോൾ അവളുടെ ഓരോ പല്ലും കൊഴിയാൻ ആരംഭിക്കുകയാണ്. അതായത് അവളുടെ ശരീരം ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോൾ അവളെ കാണാനായിട്ട് നല്ല പ്രായമുള്ള ഒരു സ്ത്രീ, ഒരു വൃദ്ധ ആ പെട്ടിയുടെ അടുത്തേക്ക് വരികയാണ്. അവരാ ഒരു ഇരുമ്പ് പെട്ടിയിൽ തട്ടിക്കൊണ്ട് ഇപ്പൊ ഹെലനെ വിളിക്കുകയാണ്. എന്നിട്ട് ഹെലനോട് പറയാണ്, നിന്നെ പോലെ തന്നെ ഇതുപോലൊരു പെട്ടിയിൽ കുറെ കാലം ജീവിച്ചവളാണ് ഞാൻ. അങ്ങനെയുള്ള ഈ പണിഷ്മെന്റ് ആണ് എന്നെ ഈ കാണുന്ന രീതിയിലുള്ള ഒരു വൃദ്ധയാക്കി മാറ്റിയത്. എന്നാൽ എന്റെ ഈ അവസ്ഥ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നിന്റെ ഈ ഒരു അവസ്ഥ ഇവിടെ വെച്ച് നിർത്താം, നിനക്ക് സ്വയം മരിക്കാം. അതിനായിട്ട് അവളുടെ കയ്യിലേക്ക് ചെറിയൊരു ബ്ലേഡും ഈ ഒരു പ്രായമായ സ്ത്രീ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അവർ പോയി. അവർ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാനായിട്ട് അവൾ നോക്കുന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യം ആ ഒരു പാവത്തിനില്ലായിരുന്നു. വീണ്ടും തളർന്നു പോയി അവൾ അതിനുള്ളിൽ കിടന്നു പോവാണ് കേട്ടോ. ഒരു ബോധവും കഥയില്ല. ഈ നേരത്താണ് ആ പെൺകുട്ടി ഉണ്ടല്ലോ ഏഞ്ചൽ കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ ചെറിയ ജനാലയിലൂടെ ഉള്ളിലേക്ക് നോക്കിയിട്ട് ഹെലനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഹെലൻ വിചാരിച്ചു അത് വെറും ഒരു ഹാലൂസിനേഷൻ ആണ്, തോന്നലാണ്, നോക്കണ്ടെന്ന്. എന്നാൽ ഏഞ്ചൽ അങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരുന്ന സമയത്ത് ഹെലന് മനസ്സിലായി ഇത് ഹാലൂസിനേഷൻ അല്ല, ശരിക്കും റിയൽ ആണെന്ന്. അതുകൊണ്ട് വേഗം എഴുന്നേറ്റ് അവളോട് സംസാരിക്കുകയാണ്, അവളുടെ കൈകളിൽ തൊടുകയാണ്. അതുപോലെ ഏഞ്ചൽ ഹെലന് കുടിക്കാനായിട്ട് നല്ല വെള്ളവും കൊടുക്കുകയാണ്. ആ വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് ആരോഗ്യം വന്ന സമയത്ത് വീണ്ടും അവളുടെ കൈകളിൽ തൊട്ട് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഏഞ്ചൽ അവൾ വായിച്ച കഥകളിലെ ചില വരികളൊക്കെ ഇപ്പോ ഈ ഹെലന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഏഞ്ചൽ അവിടെ നിന്ന് പോവാണ്. വീണ്ടും ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഹെലന് അവളുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് തോന്നി കേട്ടോ. അവളുടെ വയറ് പതിയെ പതിയെ വീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് ഒരു ഘട്ടത്തിൽ അവൾക്ക് മനസ്സിലായി അവൾ ഇപ്പോൾ ഗർഭിണിയാണ്. അന്ന് ആപ്പിൾ കൊണ്ടൊരു വൃത്തികെട്ടവൻ വന്നില്ലേ, അവൻ അന്ന് അവളെ അബ്യൂസ് ചെയ്തില്ലേ, അത് കാരണമാണ് ഇപ്പൊ ഹെലൻ പ്രഗ്നന്റ് ആയിരിക്കുന്നത്. ഇനി എങ്ങനെ ഇതിനുള്ളിൽ വെച്ച് അവൾ സർവൈവ് ചെയ്യും എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഒരു ദിവസം രാത്രി ഏഞ്ചൽ ഇപ്പോൾ ഹെലന്റെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ ആ ഒരു സിറ്റുവേഷൻ എല്ലാം കണ്ടപ്പോൾ പറയാണ്, ഞങ്ങളുടെ ആൾക്കാർ നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ചില പദ്ധതികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ സംസാരം അവിടെ ഉണ്ടായിരുന്ന ക്യാമറയിലൂടെ ഹെലനെ ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാർ കേൾക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആ ചെറിയ വിൻഡോ ഒറ്റ അടയലാണ്. അത് കണ്ട് പേടിച്ചു പോയ ആ ഒരു പെൺകുട്ടി അവിടുന്ന് തിരിഞ്ഞു ഓടുന്നുണ്ട്. മാത്രമല്ല ആ പെട്ടിയുടെ ഉള്ളിൽ വെച്ച് അലാറം അടിക്കാനും തുടങ്ങി. ഇത് കണ്ടപ്പോ തന്നെ ഹെലന് മനസ്സിലായി അവൾക്കുള്ള അടുത്ത പണിഷ്മെന്റ് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ട് പേടിച്ച് അവൾ കരയാൻ തുടങ്ങുകയാണ്. പിന്നീട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ സമയത്ത് ആ ജനൽ പതിയെ തുറക്കുകയാണ്. ഈ സമയത്ത് പുതിയൊരാൾ അവളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ആ ആള് വന്നിട്ട് പറയാണ്, ഹെലൻ, നിനക്ക് ഇനിയും 4 വർഷം ബാക്കിയുണ്ട്. ഗർഭിണിയായിട്ടുള്ള നീ ഇനിയും ഈ ഒരു ശിക്ഷയുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? നിനക്ക് ഞാൻ ദയാവധം തരട്ടെ? ഞാൻ ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഈ ഒരു പെട്ടി നിർത്തി ഞാൻ കത്തിച്ചു കളയാം. അതോട് കൂടിയിട്ട് എല്ലാം തീരുമല്ലോ, നീ മരിക്കുമല്ലോ. അയാൾ അങ്ങനെ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് ഇപ്പൊ ഹെലൻ പറയാണ്, എനിക്ക് പേടിയാണ്, ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ടെന്ന് പറയാണ്. മാത്രമല്ല അവളുടെ വയറ്റിൽ ഇപ്പൊ ഒരു കുഞ്ഞു കൂടിയുണ്ട്. പിന്നീട് ക്ഷീണത്തിൽ അവൾ ആ ഒരു പെട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ അങ്ങനെ കിടക്കുകയാണ്. ഈ നേരത്ത് മഴ പെയ്യുമ്പോൾ ചെറിയ മഴത്തുള്ളികൾ അവളുടെ മുഖത്തേക്ക് തട്ടുന്നുണ്ട്. അവൾ വേഗം എഴുന്നേൽക്കുകയാണ്. അതായത് മുകളിലെ ചെറിയൊരു സ്ക്രൂ ലൂസാണ്, അതിന്റെ വിടവിലൂടെയാണ് വെള്ളം താഴേക്ക് വരുന്നത്. വേഗം തന്നെ ആ ഒരു സ്ക്രൂ ഊരിയെടുത്തു. സ്ക്രൂവിന്റെ ആ ഒരു ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങൾ കൊണ്ട് അവളുടെ നീണ്ട നഖങ്ങളെല്ലാം അവൾ വെട്ടി ഒരുവിധം വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതേ സ്ക്രൂ ഉപയോഗിച്ച് തന്നെ ഈ സ്ക്രൂ ഊരി വന്ന ആ ഒരു ചെറിയ ഹോൾ ഉണ്ടല്ലോ, അത് കുത്തി കുത്തി വലുതാക്കാൻ നോക്കുകയാണ്. എന്നാൽ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവാണ്. ഇപ്പൊ പതിയെ പതിയെ വയറ്റിൽ നിന്നും അവൾക്ക് ഭയങ്കരമായിട്ട് വേദന വരാൻ തുടങ്ങുകയാണ്. അതായത് ആ ഒരു കുഞ്ഞ് പുറത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ പിന്നീട് എങ്ങനെയൊക്കെയോ മടങ്ങിയിരുന്ന് വയറ് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അവസാനം ആ ഒരു കുഞ്ഞ് പുറത്തേക്ക് എത്തുകയാണ്. അതായത് അവൾ പ്രസവിച്ചു. പിന്നീട് ആ ഒരു പൊക്കിൽ കൂടി ഉണ്ടല്ലോ, പല്ല് കൊണ്ട് കടിച്ചു മുറിച്ച് അവൾ വേർതിരിക്കുകയാണ്. ഈ പ്രസവം കഴിഞ്ഞതോട് കൂടിയിട്ട് ആ പെട്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സ്ക്രീൻ ഉണ്ടല്ലോ, അത് ഓണാവുകയാണ്. അതിലൊരു ലേഡി വരുന്നുണ്ട്. അതായത് വീണ്ടും ഹെലൻ നീ റൂള് തെറ്റിച്ചിരിക്കുകയാണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ ഇനി നടക്കാൻ പോകുന്നത് നിന്റെ ടെർമിനേഷൻ ആണ്. അധികം വൈകാതെ ആ പെട്ടിയുടെ ഉള്ളിലേക്ക് ഒരു പ്രത്യേക തരം പുക കയറുന്നുണ്ട്. പതിയെ പതിയെ അവിടുന്ന് ഇപ്പൊ ഹെലൻ ബോധം കെട്ട് വീഴുകയാണ്. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞ് അവൾക്ക് ബോധം വന്ന് അവൾ നോക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ ഇവിടെ കാണാനില്ല. ആ കുഞ്ഞിനെ ഇതിനുള്ളിൽ നിന്നും അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ കാര്യം അവളെ കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷം അവളിപ്പോ അലറി കരയാൻ തുടങ്ങുകയാണ്. മാത്രമല്ല ആ ഒരു ക്യാമറയിൽ നോക്കിയിട്ട് അവരോട് ദയനീയമായിട്ട് തന്നെ അവൾ കേണ അപേക്ഷിക്കുകയാണ്, എരക്കുകയാണ്. ഇപ്പോ ദയവ് ചെയ്ത് എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് തന്നോ, ഞാൻ അനുഭവിച്ചോളാം, പക്ഷെ എന്റെ കുഞ്ഞിനെങ്കിലും എനിക്ക് തരുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ എത്ര അപേക്ഷിച്ചിട്ടും അവൾക്ക് ആ ഒരു കുഞ്ഞിനെ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ ദിവസങ്ങൾ, മാസങ്ങൾ ഇതെല്ലാം കടന്നു പോവാണ്. ഇപ്പൊ 4 വർഷമായിട്ടുണ്ട്. കടൽ തീരത്ത് തന്നെയാണല്ലോ ആ ബോക്സ് ഇപ്പോഴും ഉള്ളത്. ഇപ്പൊ കടൽ തിരമാലകൾ അവിടെ വന്നടിച്ച് ആ വെള്ളം ഈ ബോക്സിനുള്ളിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. കാരണം രക്ഷപ്പെടാനായിട്ട് അവൾ കുറേ കാലമായിട്ട് ആ കയ്യിൽ കിട്ടിയ സ്ക്രൂ ഉണ്ടല്ലോ, അത് വെച്ച് ഇതിൽ ചെറിയ ചെറിയ തുള ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ തുളയിലൂടെ ഇപ്പൊ കടൽ വെള്ളം ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. മാത്രമല്ല ആ വെള്ളം പല ഭാഗത്തായിട്ട് പിന്നീട് ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഇലക്ട്രിക്കൽ വയറിലെല്ലാം തട്ടി ചില ഷോർട്ട് സർക്യൂട്ടുകൾ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു ക്യാമറ, ആ TV system, sound system ഇതൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. ഇതേ നേരം തന്നെ ആ ചെറിയ വിൻഡോയിലൂടെ അവൾ കൈ പുറത്തേക്ക് ഇട്ടുകൊണ്ട് തന്നെ ആൾക്കാരോട് ഇങ്ങനെ സഹായം പതിയെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് കാരണം പെട്ടെന്ന് ആ ചെറിയ വിൻഡോയുടെ ആ ലോക്ക് അങ്ങടയാണ്. അതിനുള്ളിൽ അവളുടെ കൈ കുടുങ്ങിപ്പോയി. പരമാവധി വലിച്ചൂരാൻ നോക്കിയെങ്കിലും അവൾക്ക് അവളുടെ ആ ഒരു കൈ കിട്ടുന്നില്ല കേട്ടോ. വേദന കൊണ്ട് അവൾ കിടന്ന് പൊളയാൻ തുടങ്ങുകയാണ്. കൈ നന്നായിട്ട് മുറിയാവുന്നുണ്ട്. ഇതേ നേരത്ത് വീണ്ടും ആ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് സംഭവിച്ച് ആ ഡോറ് വീണ്ടും ഓപ്പൺ ആവുകയാണ്. എന്നാൽ അപ്പോഴേക്കും അവളുടെ കൈ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. വലിയ മുറിവും അതിന്റെ വേദനയും അതൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് രക്തവും പോകുന്നുണ്ട്. പതിയെ പതിയെ അവൾ അങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്താണ് ഒരു കൂറ, അതായത് ഒരു കോക്രോച്ച് അതിനുള്ളിലൂടെ അങ്ങനെ പോകുന്നത്. അവൾ വേഗം തന്നെ അതിനെ പിടിക്കുകയാണ്. വിശപ്പ് കാരണം ഛർദി വരുന്നുണ്ടെങ്കിലും അവൾ അതിനെ അറപ്പോട് കൂടിയിട്ട് തിന്നുകയാണ്. ഓക്കാനം വന്നു, പക്ഷെ ഛർദിച്ചില്ല. ഈ നേരത്താണ് അവൾ ഉണ്ടാക്കിയ ആ ഒരു ഹോളിലൂടെ ഇതിനുള്ളിലേക്ക് വെള്ളം കയറുന്നത്. പതിയെ പതിയെ അതിന്റെ അളവ് ഉള്ളിൽ കൂടാൻ തുടങ്ങി. എന്തായാലും അതിലൊരിച്ചിരി വെള്ളം എടുത്ത് ഒരു പാത്രത്തിൽ അവൾ പിടിച്ചു വെക്കുകയാണ്. അവൾ കരുതി ഈ വെള്ളം എല്ലാം തിരിച്ചൊഴുകി പോയിക്കോളുന്ന്. എന്നാൽ ആ വെള്ളം അതിനുള്ളിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ്. മാത്രമല്ല വെള്ളത്തിന്റെ അളവ് കൂടിക്കൂടി വരികയാണ്. ആ ക്യാമറ കാണാതെ അവൾ ഒളിപ്പിച്ചു വെച്ച ആ ഒരു പുസ്തകം വരെ ഇപ്പൊ നനഞ്ഞു പോവാണ്. അവൾക്ക് ആ ഒരു പുസ്തകത്തിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതേ നേരം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ക്യാമറയിലൂടെ ഇവരെ ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലായി ഇതിനുള്ളിലേക്ക് വെള്ളം കയറി, അതിന് കാരണവും അവൾ തന്നെയാണ്. ഗുരുതരമായ നിയമലംഘനം നടത്തിയത് കൊണ്ട് തന്നെ അവൾക്ക് അവസാനത്തെ ആ ഒരു പരിഗണനയും കഴിഞ്ഞിരിക്കുകയാണ്. അവളെ അവിടെ വെച്ച് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ഡ്രോണിനോട് ഓർഡർ കൊടുക്കുകയാണ്. പിന്നീട് ഡ്രോൺ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഇരുമ്പ് പെട്ടി അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു ഇടിമിന്നൽ ഉണ്ടാവുകയാണ്. ആ മിന്നൽ വന്ന് പതിക്കുന്നത് ആ ഡ്രോണിലാണ്. അതുകൊണ്ട് തന്നെ ഡ്രോൺ പൂർണ്ണമായിട്ടും തകർന്ന് താഴെ വീണു. ആ ഡ്രോൺ കൊണ്ടുപോയ ഹെലനെ പൂട്ടിയിട്ട് ആ ഒരു പെട്ടിയും താഴേക്ക് വീഴുകയാണ്. അതിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നു പോകുന്നുണ്ട്. തിരമാലകളെല്ലാം അതിൽ വന്ന് അങ്ങനെ അടിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയായിട്ട് ചില കുട്ടികൾ അവിടെ വന്ന് കളിക്കുന്ന സമയത്ത് തകർന്നു കിടക്കുന്ന ആ ഒരു ഇരുമ്പ് പെട്ടി അവർ കാണുകയാണ്. അതുപോലെ തന്നെ അതിനരികിലൂടെ പോകുന്ന ഒരു സ്ത്രീയെയും കാണുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഹെലൻ തന്നെയാണ്. ആ ഒരു പെട്ടിയിൽ നിന്നും രക്ഷപ്പെട്ട് അവളിപ്പോ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ അത് വലിയ കാര്യമാക്കാതെ കുട്ടികൾ അതിനെ അവഗണിച്ചുകൊണ്ട് അവൾ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ആ കുട്ടികൾ അവിടുന്ന് ഓടി മറയാണ്. അതുപോലെ തന്നെ 4 വർഷത്തെ ആ ഒരു കഠിനമായ തടവിൽ നിന്നും ഇപ്പോൾ ഹെലൻ പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. അവളിപ്പോ സ്വതന്ത്രയായി. ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. അതുപോലെ ഈ ഒരു സിനിമ നൽകുന്ന ഒരു വലിയ മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ ഏറ്റവും മൂല്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതൊന്നും നഷ്ടപ്പെട്ട് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ അതിന്റെ ആ ഒരു വില അതെന്താണെന്ന്. എന്തായാലും ഇതൊരു സാധാരണ കഥയല്ല എന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകണമെന്നുമില്ല. ഓക്കെ, ഞാൻ ആ ഒരു കാര്യം തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. Okay, bye.